MEC 7-ന്റെ 21-ാമത്തതും അവസാനത്തതുമായ വ്യായാമമായിട്ടുള്ള ഫേസ് മസാജ്. ഫേസ് മസാജ് ആർക്കൊക്കെയാണ് ഉപയോഗപ്പെടുന്നത് നോക്കാം. ഒന്ന്, കൂടുതൽ ആങ്സൈറ്റി സ്ട്രെസ് ആയിട്ടുള്ള ആളുകൾക്ക് ഉപകാരമുള്ള സാധനമാണ്. രണ്ടാമതായിട്ട് കൂടുതൽ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന, മൊബൈൽ ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ TV കൂടുതൽ ഉപയോഗിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഇത് നല്ലതാണ്. മൂന്നാമതായിട്ട് എന്ത് വ്യായാമം ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അവസാനം ഈ ഒരു വ്യായാമം ചെയ്യുന്നത് എന്തുകൊണ്ടും ഒരു Cool Down Effect നൽകുന്നതായിരിക്കും. ഇത് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയാണ് എഫക്റ്റ് ഉണ്ടാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും, ഏതാണ്ട് ഫേസിന്റെ ഇത്രയും ഭാഗങ്ങളെല്ലാം തന്നെ മസിൽസുകൾ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ആ മസിൽസിന് നമ്മൾ ചെയ്യുന്ന ഒരു വ്യായാമവും അവിടെ എഫക്റ്റ് ആവുന്നില്ല. അവസാനം ഫേസ് മസാജ് ചെയ്യുന്നതോട് കൂടിയിട്ട് മാത്രമേ അവിടെ എഫക്റ്റ് ആവുന്നുള്ളൂ. അപ്പോൾ ഇവിടെ ഞാൻ പറയുന്നത് ആക്ച്വലി രണ്ട് അവയവത്തിന് മാത്രമാണ് എഫക്റ്റ് ഞാൻ പറയുന്നത്. ഒന്ന് നമ്മുടെ മുഖത്ത് കാണുന്ന സ്കിന്നിനാണ്. ഈ സ്കിന്നിന്റെ ഉള്ളിൽ കൊളാജൻ എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ഉണ്ട്. ഈ കൊളാജനാണ് ആക്ച്വലി നമ്മുടെ സ്കിന്നിന്റെ ചുളിവ് ഉണ്ടാക്കാതിരിക്കാൻ സഹായിക്കുന്നത്. ഈ കൊളാജൻ സ്റ്റിമുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചുളിവ് കുറയും, റിങ്കിൾസ് കുറയും, പ്ലസ് ഗ്ലോയിങ് എഫക്റ്റ് ഉണ്ടാവും. പോയിന്റ് നമ്പർ 1. രണ്ടാമത്തെ പോയിന്റ് ഈ കാലഘട്ടങ്ങളിൽ വലിയ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. കൂടുതൽ സമയം കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന, മൊബൈൽ ഉപയോഗിക്കുന്ന, TV കാണുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരനുഭവിക്കുന്ന വലിയ പ്രശ്നമാണ് കണ്ണിൽ ചൂടെടുക്കുക, അതുപോലെ തന്നെ കണ്ണിൽ ലൂബ്രിക്കേഷൻ എഫക്റ്റ് ഇല്ലാണ്ട് തോന്നിക്കുക. ഇതിന്റെ കാരണങ്ങളിലേക്ക് കടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നുണ്ടായിരിക്കാം, കണ്ണ് എന്ന് പറയുമ്പോൾ അവിടെ ഒരു ലാക്രിമൽ ഗ്ലാൻഡ് എന്ന് പറയുന്ന സംഭവമുണ്ട്. അതുപോലെ തന്നെ ഒരു മെയ്ബോമിയൻ ഗ്ലാൻഡ് എന്ന് പറയുന്ന ഗ്ലാൻഡ് വരുന്നുണ്ട്. ഇത് രണ്ടുമാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ഇവിടെ എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് നിങ്ങൾ TV കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്ട്രെസ്സ് കൂടും. ഇത് സ്ട്രെസ്സ് കൂടുന്ന സമയത്ത് ആക്റ്റീവ് ആവുന്നത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കാര്യം തന്നെയാണ്, സിമ്പത്തറ്റിക് സിസ്റ്റം ആക്റ്റീവ് ആവും. ഈ സിമ്പത്തറ്റിക് സിസ്റ്റം ആണ് നിങ്ങൾ ആക്റ്റീവ് ആകുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ലാക്രിമൽ ഗ്ലാൻഡിൽ നിന്ന് അതുപോലെ തന്നെ മെമോബിയൻ ഗ്ലാൻഡിൽ നിന്നുള്ള കൺട്രോളിങ്ങും കാര്യങ്ങളൊന്നും നടക്കൂല. അത് കാരണമായിട്ട് ലാക്രിമൽ ഗ്ലാൻഡിൽ നിന്നാണ് കണ്ണിൻ്റെ ഉള്ളിലുണ്ടാവുന്ന വെള്ളം, കണ്ണുനീരെന്നൊക്കെ പറയും അല്ലേ, വെള്ളം, അതുപോലെ തന്നെ ഈ മെമോബിയൻ ഗ്ലാൻഡിൽ നിന്നാണ് ആ കണ്ണുനീരിനെ ഇവാപ്പറേറ്റ് ചെയ്ത് പുറന്തള്ളപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് തൊട്ട് പുറമേ ആയിട്ട് ഒരു എണ്ണമയം കൊടുക്കാനുള്ള കാരണം മറ്റു ഗ്ലാൻഡാണ്. അപ്പൊ ഇത് രണ്ടിൻ്റെയും എഫക്റ്റ് കാരണമായിട്ടാണ് കണ്ണ് എപ്പോഴും നനവ് നിലനിർത്തി കൊണ്ടുവരുന്നത്. അപ്പൊ ഇതിന്റെ ഓപ്പണിങ് ക്ലോസ് ആയിക്കൊണ്ടേയിരിക്കും സ്ട്രെസ് വന്നു കഴിഞ്ഞാൽ. അപ്പൊ എന്ത് ചെയ്യും? ആ റിലീസിങ് കുറയും. പോയിന്റ് നമ്പർ 1. രണ്ടാമത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ TV കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കണ്ണ് അടയുന്നത് ഒരു മിനിറ്റിൽ 7 തവണയാണ്. ഒരു റേഞ്ചാണ്, 5 മുതൽ 7-8 തവണ അടയുന്നുണ്ടായിരിക്കാം. പക്ഷേ നോർമലി ഒരു മനുഷ്യന്റെ കണ്ണ് അടയേണ്ടത് ഏതാണ്ട് മിനിറ്റിൽ 15 തവണയാണ്. അതായത് 2 തവണ അടയേണ്ട സ്ഥാനത്ത് ഒരു തവണ മാത്രമേ അടയുന്നുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അടയാത്ത സമയത്തെല്ലാം തന്നെ നമ്മുടെ കണ്ണിന്റെ വെള്ളയുടെ ഭാഗത്ത് കാണപ്പെടുന്ന വെള്ളത്തിന്റെ അംശങ്ങൾ തന്നെ ഈ നീരാവിയുമായി അല്ലെങ്കിൽ എയറുമായിട്ട് സമ്പർക്കത്തിലായിട്ട് അതിങ്ങനെ ഇവാപ്പറേറ്റ് ചെയ്ത് കൊണ്ടേയിരിക്കും, വെള്ളം കുറഞ്ഞുകൊണ്ടേയിരിക്കും.
രണ്ട് പോയിന്റ് ഉണ്ട്. ഒന്ന്, ഈ ഉണ്ടാക്കേണ്ട സ്ഥലത്ത് നിന്ന് സാധനം വരുന്നുമില്ല. രണ്ട്, ഉണ്ടായ സാധനത്തിനെ പെട്ടെന്ന് നീരാവിയായിട്ട് പുറത്തു പോവുകയും ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും കാരണമായിട്ട് കണ്ണ് ഡ്രൈ ആവും. ഇത് ഡ്രൈ ആയി കഴിഞ്ഞാൽ കണ്ണ് റിപ്പയറിങ് നടക്കില്ല, കണ്ണ് ഡാമേജ് ആയിക്കൊണ്ടേയിരിക്കും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കണ്ണ് സംബന്ധമായ അസുഖങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഈ അസുഖത്തെ റിപ്പയർ ചെയ്യാൻ വേണ്ട സാധനമാണ് ഈ ലാക്രിമൽ ഗ്ലാൻഡിൽ നിന്നും സെക്രീഷനായിട്ട് പുറന്തള്ളപ്പെടുന്നത്. അത് പുറത്തേക്ക് വരുന്നുമില്ല. അത് കാരണമായിട്ടും പ്രശ്നം ഉണ്ടാവാറുണ്ട്. ഇനി നമ്മുടെ ഹെഡ് ഈ പറയുന്ന ഫേസ് മസാജ്, ഇനി നമ്മൾ ഈ പറയുന്ന ഫേസ് മസാജ് ചെയ്യുമ്പോൾ എന്തൊക്കെ ഗുണങ്ങളാണ് വരുന്നത്? ഫസ്റ്റ്, നിങ്ങൾ ഈ കയ്യിനെ ചൂടാക്കുന്നുണ്ട്. ചൂടാക്കിയ കൈയാണ് ആദ്യം നിങ്ങൾ കണ്ണിന്റെ ഭാഗത്തോട്ട് വെക്കുന്നത്. ഇത് വെക്കുന്ന സമയത്ത് മനസ്സിലാക്കുക, ചൂട്, ഞാൻ പറഞ്ഞു ചൂട് തട്ടിക്കഴിഞ്ഞാൽ മസിലൊന്ന് റിലാക്സ് ആവും. അതായത് ഈ രക്തം ഒഴുകുന്ന സ്ഥലങ്ങൾ കൺട്രോൾ ചെയ്യുന്നത് മസിലാണ്, അതാണ് സ്മൂത്ത് മസിൽ. അപ്പൊ ഈ സ്മൂത്ത് മസിൽസ് റിലാക്സ് ആയി കഴിഞ്ഞാൽ ആ ഭാഗത്തേക്കുള്ള ബ്ലഡ് ഫ്ലോ നല്ല രീതിയിലേക്ക് തന്നെ കൂടും. ചൂട് തട്ടുന്നോട് കൂടി തന്നെ ബ്ലഡ് ഫ്ലോ കൂടും. രണ്ടാമതായിട്ട് നിങ്ങൾ ആ ഭാഗത്ത് മസാജ് ചെയ്യുന്നതോട് കൂടിയിട്ട് തന്നെ അവിടെ എന്ത് ചെയ്യും? മസിൽസ് ആക്റ്റീവ് ആകും. അതുകൊണ്ട് തന്നെ അവിടെ എന്ത് ചെയ്യും? നൈട്രിക് ഓക്സൈഡ് റിലീസ് ആവും. ഈ നൈട്രിക് ഓക്സൈഡ് റിലീസ് ആകുമ്പോൾ അടുത്ത ഗുണം എന്താണ്? ഈ വെസൽസിന് വീണ്ടും ഡയലേറ്റ് ആവും. അപ്പോൾ കൂടുതൽ ബ്ലഡ് സർക്കുലേഷൻ കണ്ണിന്റെ ഭാഗത്തേക്ക് എത്തും. കണ്ണിന്റെ ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ ആക്റ്റീവ് ആകുന്ന സിസ്റ്റം എന്താണ്? പാരാസിമ്പത്തറ്റിക് എഫക്റ്റ് അവിടെ ആക്റ്റീവ് ആകും. ഈ പാരാസിമ്പത്തറ്റിക് എഫക്റ്റ് ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ലാക്രിമൽ ഗ്ലാൻഡിന്റെ ഫംഗ്ഷനിങ് ഒക്കെ പ്രോപ്പറായി നടക്കും. അത് മെബോമിയൻ ഗ്ലാൻഡിന്റെ വർക്കിങ്ങും പ്രോപ്പറായി നടക്കും. ഇത് രണ്ടും തമ്മിൽ പ്രോപ്പറായി നടക്കുന്നതോട് കൂടി തന്നെ കണ്ണിന്റെ റിപ്പയറിംഗ് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടന്ന് റെഡിയാവുകയും ചെയ്യും. പ്ലസ് അടുത്തൊരു പോയിന്റ് എന്നുള്ളത്, നിങ്ങൾ കണ്ണിന് മൂക്കിന്റെ രണ്ട് വശങ്ങളിലായിട്ട്, ഈ വശങ്ങളിലും ഈ വശങ്ങളിലുമായിട്ട് എന്ത് ചെയ്യും? നിങ്ങൾ ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ മസാജ് ചെയ്യുന്നുണ്ട്. ഇത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് റിലീസ് ആവുന്ന ഈ ഫ്ലൂയിഡ്സിനെ കളക്ട് ചെയ്യുന്ന ഒരു ഭാഗമാണ് ലാക്രിമൽ കനാൽ എന്ന് പറയുന്ന ഭാഗം. അപ്പൊ ഈ ലാക്രിമൽ കനാൽ കളക്ട് ചെയ്യുമ്പോൾ ഈ റിലീസ് ആവുന്നു, അതിന്റെ പാത്ത് പ്രോപ്പറായിട്ട് ഇങ്ങനെ നടക്കും. അപ്പൊ ഇവിടെ എന്തെങ്കിലും ബ്ലോക്കേജ് വന്നു കഴിഞ്ഞാൽ അവിടെ പീള അടിഞ്ഞു കൂടാനും പ്രശ്നങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ ഒരു കനാൽ പ്രോപ്പറായി നടന്നു കഴിഞ്ഞാൽ സിസ്റ്റം ഓക്കെ, കണ്ണിന്റെ എല്ലാ വർക്കിങ്ങും ഓക്കെ ആയിട്ട് മാറുകയും ചെയ്യും. ഇതിന്റെ കൂടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾക്ക് ടെൻഷനോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേസിൽ തന്നെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. കാരണം കണ്ണിന്റെ ചുറ്റുഭാഗങ്ങളിലായിട്ട് കറുപ്പ് നിറം വരും. അതിന് കാരണം ഇതാണ്, സ്ട്രെസ് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ സിമ്പത്തറ്റിക് എഫക്ട് കൂടുതൽ നടക്കും. ഇത് കാരണമായിട്ട് ഈ ഗ്ലാൻഡ് ഒന്നും വർക്ക് ചെയ്യൂല. അപ്പോൾ ടിഷ്യൂ ഒന്നും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കില്ല. പ്ലസ് ആ ഭാഗത്തേക്കുള്ള രക്തയോട്ടം കുറവായിരിക്കും. അപ്പോൾ അവിടെ വന്നുള്ള രക്തം തിരിച്ചു പോകാനോ കാര്യമോ നടക്കുന്നുണ്ടായിരിക്കില്ല. ഇത് കാരണമായിട്ടാണ് അവിടെ ഇങ്ങനെ കളർ മാറി മാറി വരുന്നത്. അപ്പോൾ ഈ വ്യായാമം ചെയ്യുന്നതൊക്കെ തന്നെ അതിനൊക്കെ ഉപകാരപ്പെട്ട സംഭവമാണ്. അപ്പോൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത്, TV screen സംഭവങ്ങളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് പോലും നിങ്ങൾ ഈ കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് നല്ലതായിരിക്കും. അതും ശ്രദ്ധിക്കുക. പിന്നെ ഈ വ്യായാമത്തിന്റെ ഇടയിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള പത്ത് കാര്യങ്ങളൊന്നുമില്ല. കൈ ചൂടാക്കുമ്പം ഓവർ ചൂടാക്കരുത്. രണ്ട് കാര്യമുണ്ട്, അത് കയ്യിലും കേടുവരുത്തും, നിങ്ങൾ കണ്ണിനെയും കേടുവരുത്തും. പിന്നെ മസാജ് ചെയ്യുന്ന സമയത്ത് ഭയങ്കരമായിട്ട് പ്രഷർ കൊടുത്ത് മസാജ് ചെയ്യുക, അതും ശ്രദ്ധിക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾ സാധാരണ നിങ്ങൾ കണ്ണിന് ചെയ്യാറുള്ളത് ഉള്ളിലോട്ടാക്കാറുള്ളത്. സാധാരണ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അതാണ്. മസാജിൽ എന്ത് ചെയ്യാണ്, ഇവിടുന്ന് പിറകോട്ടാണ് ആക്കുന്നത്, അതൊരു ഗുണമാണ്. രണ്ടാമത്, സാധാരണ നമ്മൾ മുഖം തടവാറുള്ളത് താഴോട്ട് തടവാറുണ്ട്, പക്ഷെ നിങ്ങൾ ഇവിടുന്ന് നേരെ മുകളിലേക്ക് തടവുന്നത്. ഇതൊക്കെയാണ് വ്യായാമത്തിന്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. I mean നമ്മുടെ മസിൽസിന്റെ വർക്കിംഗ് എല്ലാ ഭാഗങ്ങളിലേക്കും എത്തിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ ഒരു വ്യായാമം ചെയ്യുന്നത്. ഇതോടെ നമ്മുടെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പൊ ഇനി എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ആർക്കെങ്കിലും നമ്മുടെ ഈ വീഡിയോ സീരീസ് എത്തണമെന്ന് ആഗ്രഹിക്കുന്നത് ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. നമ്മൾ അതിൻ്റെ ലിസ്റ്റ് നമുക്ക് വേണമെങ്കിൽ കമൻറ്റിൽ ആഡ് ചെയ്യാം. ഇല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പിൻ്റെ നമ്പർ ഉണ്ട്, നമ്പറിൽ മെസ്സേജ് അയക്കാം. സോ എല്ലാവരും നല്ല രീതിയിലേക്ക് തന്നെ വ്യായാമം ചെയ്ത് ഉഷാറായിട്ട് നിങ്ങളുടെ ഹെൽത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി സാധിക്കുക. പിന്നെ പ്രധാനമായിട്ടും പറയേണ്ട ഒരു കാര്യമാണ്, ഇതിൻ്റെ ഗ്യാപ്പിൽ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞ വീഡിയോ, അതും കേൾക്കണം. കാരണം കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. കാരണം നിങ്ങൾ ചെയ്യുന്ന വ്യായാമം ഒരിക്കലും തന്നെ ഒരു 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 സ്ട്രീനസ് എക്സസൈസ് അല്ല. അത് നിങ്ങൾ സ്ഥിരമായി ചെയ്ത് കഴിഞ്ഞാൽ അത് ഭയങ്കര എഫക്റ്റ് ഉണ്ടായിരിക്കും. സോ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. Thank you, thank you all.